ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് സ്റ്റാർട്ടാക്കാൻ പോവാണ് കേട്ടോ നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ റൂം ഇത്രത്തോളം അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഈ റൂമിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? ക്ലീനൊക്കെ ചെയ്ത് വരുമ്പം നല്ല മട്ടം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ക്ലീനൊന്നും ചെയ്യാതെ ഇട്ടിട്ടുള്ള ഒരു ദിവസത്തെ ഒരു കാര്യമാണ് കേട്ടോ, അല്ല ഈ റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. റൂം ക്ലീൻ ആക്കുന്നതിന് മുന്നേ ഇതിലുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് പുറത്തേക്ക് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ കുറേ കൊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രസ്സ് ഇടുന്ന, പിന്നെ മെഷീന്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള സാധനങ്ങൾ മുഴുവനായിട്ട് പുറത്തേക്ക് ഇറക്കിയാലേ ബാക്കിയുള്ള ക്ലീനിങ്ങിലേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ കേട്ടോ. ഒരു സാധനം ഇവിടെ വെക്കുന്നില്ല കേട്ടോ, എല്ലാം ഞാൻ പുറത്തേക്ക് മാറ്റുന്നുണ്ട്. അതേപോലെ ഡ്രസ്സ് ഇടുന്ന ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ആ സ്റ്റാൻഡും ഞാൻ അതേപോലെ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറച്ചും ടോയ്സ് ഉണ്ട് കേട്ടോ. എത്ര മക്കളോട് പറഞ്ഞാലും അത് എടുത്ത് വെക്കാൻ അവർക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ഇതാ റേക്കിൻ്റെ മുകളിലുള്ളതും എല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. കൂടെ ഇതാ ഞാൻ ജനലും കൂടി ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജനൽമേൽ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട്, അതേപോലെ മാറാലിയുണ്ട് കേട്ടോ. അങ്ങനെ റേക്കൊക്കെ ആദ്യം തന്നെ ഒന്ന് അടിച്ചാരിയെടുത്തു. അത് കഴിഞ്ഞിട്ട് മൊത്തം ഒന്ന് മാറാല തട്ടിയെടുത്ത് പിന്നെ ഫാനും ഒന്ന് മാറാലൊക്കെ തട്ടി ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഇതാ റൂമിൻ്റെ അവസ്ഥ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ടുണ്ടാവും കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അങ്ങനെ ഇതാ അതെല്ലാം കൂടി അടിച്ചു കൂട്ടിയിട്ട് ഒരൊറ്റ അടിച്ചു വാരലാണ് കേട്ടോ. മൊത്തം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ചേ. കുളി ചെയ്യുമ്പോൾ നല്ലൊരു നിയ്യത്ത് വേണമെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതലായിട്ട് നോക്കിയിട്ടുള്ളത് പ്ലാനിങ് ആണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഒരു റൂം മാത്രം ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂമാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജനൽമേൽ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട്, ചളിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷൊക്കെ എടുത്തിട്ട് നല്ല പോലെ തേച്ച് കേക്കിയതിന് ശേഷം വെള്ളം പാർന്നിട്ട് അടിച്ചതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല അവിടെ. അതുകൊണ്ട് തന്നെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് നല്ല പോലെ ജനലും ജനലിൻ്റെ പൊളിയും എല്ലാം ഞാൻ വെള്ളം പാർന്ന് ബ്രഷൊക്കെ ഇട്ട് നല്ല പോലെ തേച്ച് കേക്കി വൃത്തിയാക്കിയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ടിലും നല്ല പോലെ വെള്ളമൊഴിച്ചിട്ട് നനച്ച് തോത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫാനുമ്മൽ ശരിക്കും പറഞ്ഞാൽ ഫാനിൻ്റെ അടുത്തേക്ക് എനിക്ക് എത്തുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോപ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ അതാ അലമറ നല്ല പോലെ ഒന്ന് ഒരു നനഞ്ഞ തുണിനോട് തന്നെ മൊത്തം ഒന്ന് തുടച്ച് നന്നാക്കി എടുക്കുന്നുണ്ട്. ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു നിലത്ത് കട്ടിൽ അങ്ങേ സൈഡിലായിരുന്നു, അത് ഞാൻ ഇങ്ങേ സൈഡിലേക്ക് മാറ്റി കുറച്ചൊന്ന് മാറ്റം വരുത്തിയിട്ടോ. എങ്കിലും എന്നെ സംബന്ധിച്ച് ഒരു മാസം ഒരേ രീതിയിൽ തന്നെ കിടക്കുന്നത് എനിക്കത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു അലമാര ഞാൻ കുറച്ചൊന്ന് നീക്കി കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ കട്ടിലും അവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വാതിൽക്കട്ടിലും വാതിൽപ്പൊളിയും ഒക്കെ ഞാൻ നല്ല പോലെ 2-3 പ്രാവശ്യം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡുമ്മേൽ അത്യാവശ്യം നല്ല പോലെ എന്താ പറയുക പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് മൊത്തം ഒന്ന് ക്ലീനാക്കി ഒന്ന് റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നിലമൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മൊത്തം ഒന്ന് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എല്ലാം പഴയ പോലെ നല്ല പോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇത് 3 കൊട്ട ഉണ്ട് കേട്ടോ. ആ 3 കൊട്ടയിൽ ഒന്ന് എൻ്റെ ഡ്രസ്സും ഒന്ന് മക്കളുടെ രണ്ടാളതും ഉണ്ടാവും. ഇതൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ അതാ റേക്കിൻ്റെ മുകളിൽ അത്യാവശ്യം വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റേക്കിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല പോലെ എന്താ ദാഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ വത്തക്ക ഉണ്ടായിരുന്നു, വത്തക്കയും പാലൊക്കെ ഒഴിച്ചിട്ട് ജ്യൂസൊക്കെ അടിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് റൂം നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യാനുള്ള റൂം നല്ല പോലെ നനച്ചുളി പോലെ നല്ല രീതിക്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചാരിയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ പിന്നീടാണ് കേട്ടോ എടുക്കുക. അങ്ങനെ ഇതാ അകം എല്ലാം ഒന്ന് അടിച്ചാരി തുടച്ചിട്ടാൽ തന്നെ നല്ല വൃത്തിയാവും കേട്ടോ. ചുളി എടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് പ്ലാനൊക്കെ വേണം. പ്ലാനിങ് ഉണ്ടായാൽ മാത്രമേ ആ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ടൈമിങ്ങൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു വീഡിയോ മൊയിലാരെ ചിലവിൻ്റെതാണ് കേട്ടോ. അത് കുറേ ആയി എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നുള്ളത് കേട്ടോ. മൊയിലാർക്ക് ചിലവുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് മൊയിലാരെ ചിലവ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇങ്ങനെ ഉലുവയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ബീഫും അതുപോലെ ഈ ഒരു വെജിറ്റബിൾ ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്തതും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. മൊയിലാർ ചിലവിന് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതത്രക്കും നല്ല നീറ്റായിട്ടും നല്ല രീതിയിലാവണം എന്നുള്ള ഒരു നിയ്യത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുക്കർ വേഗം തന്നെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ബീഫാകുമ്പം എത്രത്തോളം വേവുണ്ട് എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബീഫൊക്കെ ഞാൻ തലേന്നാണ് കേട്ടോ. ഇപ്പോൾ മൊയിലാർ ചിലവ് നാളെയാണെങ്കിൽ അതിൻ്റെ തലേന്നാണ് കേട്ടോ ഇതെല്ലാം ചെയ്ത് വെക്കുന്നത്. അതേപോലെ പത്തിരിക്കുള്ളത് ഏഴുനായി പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വലിയ ചെമ്പട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതേപോലെ നമ്മൾ പത്തിരി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ, പത്തിരിപ്പൊടി. അപ്പം നല്ല പോലെ പണിയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ എത്രത്തോനെ പത്തിരി പൊടിയൊക്കെ എടുത്തിട്ട് എന്താ പറയുക പത്തിരിയൊക്കെ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ അതവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറുമക്കുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലാക്കിയിട്ട് അതിൽ മസാലയൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വെച്ചിട്ട് അതൊന്ന് വേവിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ പത്തിരിയൊക്കെ പരത്തി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ളത്. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. രാവിലെ തന്നെ വേഗം കാലിച്ചായ കുടിച്ച് അത് കഴിഞ്ഞ് ഉള്ളിയൊക്കെ ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ പത്തിരീൻ്റെ ആ ഒരു ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ പുതിയതായിട്ട് പാന് വാങ്ങിയതായിരുന്നു കേട്ടോ, ചെറിക്ക് കിട്ടിയതാണ് ഗിഫ്റ്റായിട്ട്. അങ്ങനെ അതിൽ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. പത്തിരി പെട്ടെന്ന് ചുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 പാൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അതാ ഈ ഒരു പാന് ആദ്യമായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. കാരണം നമുക്ക് പുതിയ പാത്രങ്ങളൊക്കെ കിട്ടുമ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ. അങ്ങനെ നമ്മളടുത്തുള്ള ഒരു ഇത്രയും കുറച്ചൊരു വലിപ്പമുള്ള പാത്രമാണ്, അതിനെക്കാട്ടിലും കുറവ് വലിപ്പമുള്ള പാനാണ് കേട്ടോ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഓരോ പത്തിരിയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം 5 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. അങ്ങനെ ഇതാ പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പുള്ളി കിട്ടാൻ കുറച്ച് സമയം കുറച്ചൊരു പ്രയാസം ഉണ്ടാവും, എന്നാലും നല്ലപോലെ പുള്ളി വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറുമയിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ചിരകി അതിലേക്ക് പെരുംജീരകം ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഇതാ തേങ്ങ അരച്ചതും കൂടി പാർന്നു കൊടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് ഒന്ന് റെഡിയായി കിട്ടട്ടെ, എന്നിട്ട് പിന്നെ വറവിട്ടെടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ബീഫ് ഇതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്, കാരണം തലേന്ന് നമ്മൾ വേവിച്ച് അവിടെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുരുമുളക് പൊടിയിൽ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ പണികൾ ഓരോന്നായിട്ട് ഇങ്ങനെ തീർക്കുന്നുണ്ട് കേട്ടോ. അവർ പറഞ്ഞ ആ ടൈമിലേക്ക് ആയി കിട്ടണമല്ലോ എന്നുള്ളൊരു ബേജാറുണ്ട്. അങ്ങനെ ഇതാ ചായക്കുള്ള പാലൊക്കെ ഒഴിച്ച് പാൽ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ വീട്ടിൽ ഉമ്മാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പം അവർ മദ്രസിലേക്ക് പോയി കഴിയുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. ഇതാ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ചു. പിന്നെ മൊത്തം ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ക്ലീനിങ് കഴിഞ്ഞപ്പോഴേക്കും സത്യം പറഞ്ഞാൽ നമ്മൾ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ വെച്ചതാണ് കേട്ടോ. കരിമീനായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ബാക്കി പണിക്ക് ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ള പണിയെടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ചായ കാച്ചിയെടുത്തു. പിന്നെ എന്താ ബിസ്ക്കറ്റും കൊള്ളിയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പൂളൻ്റെ ഇതുണ്ടല്ലോ അതാണ്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീനൊക്കെ ഒന്ന് ക്ലീനാക്കാൻ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത്യാവശ്യം നല്ല പോലെ വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ക്ലീനാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയമുണ്ട്.
പിന്നെ ഇതാ മക്കളൊക്കെ ആയിട്ട് ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരുമ്പുന്ന കല്ലുമ്മ കൊണ്ടുപോയി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ മീൻ കട്ട് ചെയ്യുന്നത്. ആദ്യം കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ കൈമലൊക്കെ കൊണ്ടു എങ്ങനെയൊക്കെ മീനൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മളൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ല പോലെ പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് സോഫ്റ്റായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ രാത്രി മന്തി റൈസ് ഉണ്ട്. അപ്പോൾ മന്തി റൈസിക്ക് ഇതും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് പുറത്തുനിന്നായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മന്തി റൈസ് ഉണ്ട്, ചിക്കനും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ മീനൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പാൻ ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് മീനൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.